Hi friends, welcome back to channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബ് thumbnail എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതാണ് കേട്ടോ. യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് thumbnail എന്താണെന്ന്. അപ്പോൾ thumbnail വളരെ എളുപ്പത്തിൽ 3D effect കൊടുത്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കാം. യൂട്യൂബിൽ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് അപ്ലോഡ് ചെയ്യുമ്പോൾ യൂട്യൂബിന്റെ thumbnail ഉണ്ടാക്കുക എന്നുള്ളത്. ഏറ്റവും കൂടുതൽ റിസ്ക് പിടിച്ചൊരു കാര്യം കൂടിയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവും, എങ്ങനെ ഉണ്ടാക്കണം, ഏത് രീതിയിൽ ചെയ്യണം, അങ്ങനെയുള്ള ഒരുപാട് രീതിയിൽ നമ്മൾ ചിന്തിക്കും. പക്ഷെ ഒന്നും കൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ 3D effect കൊടുത്തിട്ട് നമുക്കൊരു അടിപൊളി ആപ്പ് വെച്ചിട്ട് YouTube thumbnail നിങ്ങൾക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിൽ പോയാലോ? ഫോണിലുള്ള പ്ലേ സ്റ്റോറിൽ നിന്ന് ഫ്രീ ആയി തന്നെ ഈ ഒരു ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. പ്രീമിയം ചാർജ് ഒന്നും തന്നെ ഇതിനില്ല. ഫ്രീ ആയിട്ട് നമുക്കിത് എഡിറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് യൂട്യൂബിലെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് അപ്പോൾ വളരെ എളുപ്പത്തിൽ അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ പിക്സൽ ലാബ് എന്നുള്ള ആപ്പ് ആദ്യം ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നമുക്കിതിൽ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ആദ്യം നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് പിക്സൽ ലാബ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഓപ്പൺ ചെയ്ത ശേഷം മുകളിൽ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇമേജിൻ്റെ സൈസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അവിടെ YouTube thumbnail എന്ന് കൊടുക്കുക. ശേഷം സ്ക്വയർ ഷേപ്പിൽ കാണുന്ന ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ആദ്യം ഞാനൊരു സിമ്പിളായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തിട്ട് ഞാൻ എങ്ങനെയാണ് ഇതിൽ ടൈപ്പ് ചെയ്യുന്നതെല്ലാം കാണിച്ചു തരാം. നമുക്ക് ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ ആണ് നിങ്ങൾ സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇമേജ് ഗാലറി എന്നുള്ളവിടെ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോ സെലക്ട് ചെയ്യാൻ പറ്റും. അത് ബാക്ക്ഗ്രൗണ്ടായി വരുന്നതായിരിക്കും കേട്ടോ. അത് ക്രോപ്പ് ചെയ്യാനും അത് ടിക്ക് ചെയ്ത ശേഷം നമ്മുടെ ഇമേജ് വന്നിട്ടുണ്ടാവും. അവിടെ നിങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്യാം, എന്ത് വേണമെങ്കിലും. ഞാനിപ്പോൾ പ്ലെയിൻ ഒരു സ്ക്രീൻ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തിട്ട് അതിലെങ്ങനെയാണ് റൈറ്റ് ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് സെറ്റ് ചെയ്യേണ്ട ഫീച്ചേഴ്സുകളുണ്ട് കേട്ടോ. നമ്മൾ ഇമേജാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അതിന് കളർ ഡിഫറെൻറ്റ് ചെയ്യുക, അതുപോലെ ഇമേജ് സൈസ് ക്രോപ്പ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ സൈസ് എല്ലാം സെലക്ട് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ടെക്സ്റ്റ് ചെയ്ത് നോക്കാം. അവിടെ എഡിറ്റ് എന്നുള്ള ബട്ടണിൽ ടെക്സ്റ്റ് എന്നുള്ള എ എന്നുള്ള ബട്ടൺ ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് എന്നുള്ളത് വരും കേട്ടോ. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള നിങ്ങൾ എന്താണോ ടൈപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങളുടെ വീഡിയോയ്ക്ക് അനുയോജ്യമായ ടൈറ്റിൽ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തംബ്ലൈനിന് ആവശ്യമായ നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ കാര്യം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എളുപ്പത്തിൽ thumbnail എങ്ങനെ ഉണ്ടാക്കാം എന്ന് തന്നെയാണ് കേട്ടോ ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ടൈപ്പ് ചെയ്തതിനെ അടിപൊളിയാക്കി മാറ്റാം. അതിൽ സ്റ്റൈൽ എന്നുള്ളതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്റ്റൈലിലുള്ള മെത്തേഡ് കിട്ടും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് സൈസ് എത്ര വേണമെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം.
പൊസിഷൻ നിങ്ങൾക്ക് കറക്റ്റായി വെച്ച് കൊടുക്കുക. അതിനുള്ളതെല്ലാ ഫീച്ചേഴ്സും ഇതിലുണ്ട് കേട്ടോ. സൈസ് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കളർ, ഇഷ്ടമുള്ള കളർ, അതിൽ തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കളർ ആഡ് ചെയ്യാം, ഇഷ്ടമുള്ള കളർ ആഡ് ചെയ്യാം. ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മൾ ടൈപ്പ് ചെയ്ത അക്ഷരങ്ങൾ ഏത് വലിപ്പത്തിൽ ഏത് ഡിസൈനിലാണ് വേണമെന്ന് സെലക്ട് ചെയ്തെടുക്കുക. ഫൗണ്ടിൽ കൊടുത്താൽ നമുക്ക് ഇഷ്ടമുള്ള സ്റ്റൈലിൽ നമുക്കത് കിട്ടുന്നതായിരിക്കും കേട്ടോ. സ്റ്റൈലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ചെരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ എഴുത്ത് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ എഴുതിയിരിക്കുന്ന അക്ഷരത്തിൻ്റെ അണ്ടർലൈൻ ഒന്നുകൂടി ഡാർക്കായി കാണാൻ വേണ്ടി നമ്മൾ സ്ട്രോക്ക് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, സർക്കിൾ കാണുന്നവിടെ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ സൈസ് വിഡ്ത്ത് കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും കേട്ടോ. അത് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ അക്ഷരങ്ങൾ അടിപൊളിയായിട്ട് നമ്മൾക്ക് കാണാൻ പറ്റും. ആകർഷകരെ പെട്ടെന്ന് തന്നെ നമുക്ക് അത് മുന്നിലോട്ട് എത്തിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും ഇതിൽ. അതുപോലെ തന്നെ ഷാഡോ കൊടുക്കുക, അണ്ടർലൈൻ കൊടുക്കുക, അങ്ങനെ കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ അതിൽ ആഡ് ചെയ്യുക. അതിനുശേഷം നമുക്ക് 3D effect കൊടുക്കുക കേട്ടോ. അക്ഷരങ്ങൾ സൈഡിലോട്ട് മാറാനും അതുപോലെ തന്നെ എടുത്ത് കാണിക്കാനും വേണ്ടി നമുക്ക് 3D effect എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൽ തന്നെ 3D effect, അതിൻ്റെ സൈസ് ആക്സിസ് കൂട്ടാനും എല്ലാം പറ്റും. 3D റൊട്ടേറ്റും 3D എഫക്റ്റും 3D shadow അങ്ങനെ എല്ലാം ഇതിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ എഴുതിയെടുത്ത ശേഷം അതിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾക്ക് എഡിറ്റ് ചെയ്യാം, കളേഴ്സ് നൽകാം. അതുപോലെ തന്നെ ഷാഡോ, 3D rotate എല്ലാം സെറ്റ് ചെയ്ത ശേഷം ഇതിൻ്റെ ബ്രൈറ്റ്നെസ് കൂട്ടാനും കുറയ്ക്കാനും അതുപോലെ തന്നെ ഫിൽട്ടർ ഇടാനും സ്റ്റിക്കർ ഇടാനും നിങ്ങൾ ഉദ്ദേശിച്ച ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ആരോ മാർക്ക് ഇടാനുള്ള കുറച്ച് തംബ്ലൈനാണ് ഉണ്ടാക്കുന്നതിൽ അതും ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ തന്നെ ഉണ്ട്. ഇഷ്ടമുള്ള ആരോ കൊടുത്തിട്ട് നമ്മൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളിത് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ ടെക്നിക്കും മനസ്സിലാവും. കാരണം ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴാണ് ഇതിനെക്കുറിച്ച് എന്താണെന്ന് അറിയാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം നമ്മൾ ഇനി നിങ്ങൾക്കിതിൽ ഫോട്ടോ ആണ് ആഡ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പ്ലസ് ബട്ടൺ, ഏറ്റവും മുകളിലുള്ള പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് വെച്ച ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്ന വീഡിയോ ഞാൻ ആദ്യം ഇതിൽ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ ആണ് ഞാനിത് കൊടുക്കുന്നത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളൊരു വീഡിയോ ഞാനിതിൽ സിമ്പിളായിട്ട്, ഏറ്റവും സിമ്പിളായിട്ട് ഏത് ആപ്പിൻ്റെ സഹായമില്ലാതെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു വീഡിയോ ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചാനൽ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. അങ്ങനെ നമ്മളതിലൊരു ഫോട്ടോ കൂടി ആഡ് ചെയ്തപ്പോൾ നമ്മുടെ thumbnail അടിപൊളിയായിട്ട് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഫോട്ടോ ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ ബ്രൈറ്റ്നെസ്സോ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫിൽട്ടർ ഇടുക, അങ്ങനെ എല്ലാ ഇതിൽ ചെയ്യാൻ പറ്റും കേട്ടോ.
ഇനി നമുക്ക് ആ പ്ലസ്സിൽ തന്നെ ഒന്നുകൂടി കൊടുത്തിട്ട് ഒരുപാട് സ്റ്റിക്കറുകൾ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ സ്റ്റിക്കർ നമുക്ക് അതിൽ ഫ്രീ ആയി തന്നെ ആഡ് ചെയ്യാൻ പറ്റും. സ്റ്റിക്കർ എടുത്തിട്ട് അതിൽ നമ്മളുടെ thumbnail കൊണ്ട് വെക്കുക. ഇഷ്ടമുള്ള സ്റ്റിക്കർ സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റിക്കറൊക്കെ നിങ്ങൾക്കിതിൽ കൊടുക്കാം. നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടി ഞാൻ എനിക്കിഷ്ടമുള്ള രീതിയിൽ ചെറിയതായിട്ട് എങ്ങനെയാണ് റൈറ്റ് ചെയ്യുക, എങ്ങനെയാണ് ഫോട്ടോ കൊടുക്കുക എന്നുള്ള അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഉദ്ദേശിച്ച ഡിസൈൻ കൊടുത്ത് നിങ്ങൾ എളുപ്പത്തിൽ ഇതിനേക്കാളേറെ അടിപൊളിയായിട്ട് നിങ്ങൾക്കും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ജസ്റ്റ് വെറുതെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ എത്രത്തോളം ഫീച്ചേഴ്സ് ഉണ്ട്, ഇതിൽ എത്ര മനോഹരമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ thumbnail നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ കൊണ്ടുവരാൻ പറ്റുന്നെല്ലാം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും കേട്ടോ. ഞാൻ എൻ്റെ യൂട്യൂബിൻ്റെ എല്ലാ വീഡിയോസിൻ്റെ തംബ്ലൈനും ഇതിലാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ സേവ് ചെയ്യുക. സേവ് എന്ന ബട്ടൺ കൊടുത്തിട്ട് സേവ് ടു ഗാലറിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഗാലറിയിൽ വന്ന് കിടക്കുന്നതായിരിക്കും കേട്ടോ ഇത്.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കും. നിങ്ങൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ ഇത് ഒരുപാട് നിങ്ങൾക്ക് ട്രിക്സും അതുപോലെ തന്നെ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, എത്തരത്തിൽ ചെയ്യാം എന്നുള്ള എല്ലാം നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും കേട്ടോ. ഞാനും ഈ ആപ്പിലൂടെയാണ് എഡിറ്റ് ചെയ്യുന്നതും thumbnail ഉണ്ടാക്കുന്നതെല്ലാം. അപ്പൊ നിങ്ങൾക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. യൂട്യൂബ് ബിഗിനേഴ്സിന് എളുപ്പത്തിൽ നമുക്ക് thumbnail ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു ആപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കൂടെ കൂട്ടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ ഇനി അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ ഡൗട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള വീഡിയോസാണ് ഇഷ്ടം എന്നും എല്ലാം നിങ്ങൾക്ക് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.